നമസ്കാരം. മണ്ണിനടിയിൽ കുടുങ്ങിയ അർജുനെയും അർജുന്റെ ബന്ധുക്കളെയും അവരുടെ സങ്കടങ്ങളെയും വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ 10-14 ദിവസമായി ചില മാധ്യമ പ്രവർത്തകർ. അച്ഛൻ എവിടെയെന്ന് പോലും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് പോലും ഇടിച്ചു കയറി മാധ്യമ പ്രവർത്തകരെ പോലും നാണം കെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിച്ച ചില ചാനലുകൾക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്നതടക്കം അതിന്റെ തെളിവ് തന്നെയാണ്. ഇപ്പോഴിതാ മനുഷ്യന്റെ ദയനീയ അവസ്ഥയെ മാനിക്കാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന അത്തരം മാധ്യമ പ്രവർത്തനങ്ങൾക്കെതിരെ അർജുനെ രക്ഷിക്കാനെന്ന് വ്യാജേന നാടകം കളിക്കുന്ന ചില സംവിധാനങ്ങൾക്കെതിരെയൊക്കെ തുറന്നടിച്ചുകൊണ്ട് സ്വപ്ന സുരേഷും രംഗത്തെത്തുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഇവർ ഈ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അവർ പറയുന്ന കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത്, പ്രിയ സുഹൃത്തുക്കളെ, വിവേകത്തോടെയും മനസാന്നിധ്യത്തോടെയും ചിന്തിക്കുക. അർജുൻ എന്റെ സഹോദരനെ പോലെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയ മാധ്യമ പ്രവർത്തകരെ, ദയവായി ഈ വിഷയത്തിൽ ധനസമ്പാദനം നടത്തരുത്. നിങ്ങളൊരു ടീം എന്ന നിലയിൽ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും എമർജൻസി റെസ്പോൺസ് ടീം ഉണ്ടായിരുന്നു. മലയാളികൾക്ക് സ്വന്തമായി വിശ്വസ്തരായ മലയാളം ചാനലുണ്ട്. എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, ദയവായി അവരെ ചൂഷണം ചെയ്യരുത്. ചാനലുകൾ സ്വയം ജീവിക്കുക, സ്വയം സംസാരിക്കുക. അതുവഴി നിങ്ങളുടെ റേറ്റിംഗ് തിരിച്ചറിയുവാൻ സാധിക്കും. ഇതാണ് സ്വപ്ന സുരേഷ് മാധ്യമപ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. നമ്മുടെ പ്രാർത്ഥനകൾക്കും ആവശ്യങ്ങൾക്കും ഉത്തരം നൽകുവാനുള്ള അധികാരം മുകളിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ എന്നും സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്. ഈ ഒരു കുറിപ്പ് സ്വപ്ന സുരേഷ് പറഞ്ഞത് കൊണ്ടല്ല, പക്ഷെ ഈ ഒരു വാക്ക് നമ്മൾ പല മാധ്യമ പ്രവർത്തകരും മറന്നു പോകുന്നതാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഓരോ മനുഷ്യന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് അവരുടെ ഓരോ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലാണ് പലപ്പോഴും മാധ്യമ പ്രവർത്തനം ചിലർ നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് എന്താണോ സംഭവിക്കുന്നത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാത്രമുള്ള ഒരു സംവിധാനം മാത്രമാണ്. ജനങ്ങളെയും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മീഡിയേറ്റർ എന്ന നിലയിലാണ് പണ്ടൊക്കെ മാധ്യമ പ്രവർത്തനങ്ങളെ പറഞ്ഞിരുന്നത്. ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ നാലാമത്തെ നെടുന്തൂൺ എന്ന് പോലും നമ്മുടെ മാധ്യമ പ്രവർത്തനത്തെ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചില മാധ്യമ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ വാർത്ത നൽകുന്നവരെ പോലും വിശ്വസിക്കാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് മനുഷ്യന്റെ വികാരങ്ങളെ വിറ്റ് കാശാക്കുന്നതല്ല എന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ അർജുനെ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ് അർജുനെ കണ്ടുപിടിച്ചു, എത്തിപ്പോയി, അർജുനെ അരികെ എത്തി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബ്രേക്കിംഗ് നൽകുകയാണ്, ആദ്യ വിഷയം ഞങ്ങൾ നൽകുന്നു, രക്ഷാപ്രവർത്തനം അപ്ഡേഷൻ ഞങ്ങൾ ആദ്യം നൽകുന്നു എന്നൊക്കെ പറഞ്ഞ് 10-12 ദിവസത്തോളം മത്സരിച്ച് വാദിച്ച മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം ബ്രേക്കിംഗ് വാർത്തകളൊക്കെ മാറ്റിയിരിക്കുന്ന കാര്യവും ഇതോടൊപ്പം പറയുകയാണ്.
അവർ മറ്റു വാർത്തകളിലേക്ക് വ്യതിചലിച്ചിരിക്കുന്നു. അപ്പോഴും അർജുനെയും കാത്ത് ആ കുടുംബം നിസ്സഹായരായി അവിടെ ആ വീട്ടിൽ കഴിയുന്നുണ്ട്. ഇന്നിപ്പോൾ അർജുനായുള്ള രക്ഷാപ്രവർത്തനം പൂർണ്ണമായി ഉപേക്ഷിച്ച നിലയിലെന്ന് കല്യാശ്ശേരി MLA M Vijin വ്യക്തമാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുമെന്ന് പറഞ്ഞ ആരെയും ഇന്ന് കാണാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദൗത്യത്തിന് കർണാടകയ്ക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ഷിരൂരിൽ നിന്ന് നാവികസേന സംഘം മടങ്ങിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. രാവിലെ നേവിയുടെ സംഘം അവിടെ എത്തിയിരുന്നു. ഗംഗാവാലിപ്പുഴയിൽ പരിശോധന നടത്തുമെന്നതായിരുന്നു ജില്ലാ ഭരണകൂടം അറിയിച്ചത്. എന്നാൽ അതുണ്ടായിട്ടില്ല. നേവി സംഘം കാൻവാറിലേക്ക് തിരികെ പോവുകയാണ് ഉണ്ടായത്. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ടോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടോ ഉള്ള ആരും പ്രദേശത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് വിവരം. നിലവിൽ രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രമാണ് സ്ഥലത്തുള്ളത്. JCB ഉപയോഗിച്ച് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നു. തൃശൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ കൊണ്ടുവരികയാണ് മുന്നിലുള്ള അടുത്ത വഴി. എന്നാൽ അടിയൊഴുക്കടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുക എന്നൊക്കെ ഇത്തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മനുഷ്യന്റെ അല്ലെങ്കിൽ നമ്മളൊരു കുടുംബത്തിന്റെ സങ്കടത്തെ ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് നല്ലതാണ്. എന്താണ് അവിടെ നടക്കുന്നത് എന്നതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് നല്ലതാണ്. അത് തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തനം. പക്ഷേ അത് അവരുടെ മാനസികാവസ്ഥയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.